സംബന്ധിച്ചിട്ടുള്ള അവസാനത്തെ ആലോചിച്ച തീരുമാനങ്ങളൊക്കെ വെളിപ്പെടുത്തേണ്ടത്.
പോരാളികളുടെ പോരാളിയാണ് പുഷ്പൻ എന്ന DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫ്. പുരോഗമന ആശയം ഉയർത്തിപ്പിടിക്കുന്നവരുടെ കരുത്തും ഊർജവുമാണ് പുഷ്പൻ. പോലീസ് ഭീകരതയ്ക്ക് ഇരയായിട്ടും അദ്ദേഹം മനസ്സും ചിന്തയും പണയം വെച്ചില്ല. പുഷ്പന്റെ ഓർമ്മകൾ വരുംകാല സംഘടനാ പ്രവർത്തകർക്ക് ഊർജമാകുമെന്നും വസീഫ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
പുരോഗമന സ്വഭാവമുള്ളവർക്ക്, പുരോഗമന ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവർക്കെല്ലാം കരുത്തും ഊർജവും വഴികാട്ടിയുമാണ് പുഷ്പൻ. അദ്ദേഹത്തിൻ്റെ ഈ 30 വർഷക്കാലത്തെ ജീവിതം എന്ന് പറയുന്നത് ഈ പോലീസ് ഭീകരതക്ക് ഇരയായി തൻ്റെ ജീവിതകാലം അത്രയും ഇങ്ങനെ ബെഡിൽ കിടക്കുന്ന, മറ്റ് ദൈനംദിന കാര്യങ്ങൾ പോലും നിവർത്തിക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരു സഖാവ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ്, അദ്ദേഹത്തിൻ്റെ ചിന്ത ഒന്നും പണയം വെക്കാൻ സാധിക്കാതെ കൂടുതൽ കരുത്തായി എല്ലാ കാര്യങ്ങളിലും ദേശീയ, സംസ്ഥാന, അന്തർദേശീയ രാഷ്ട്രീയ കാര്യങ്ങളിലെല്ലാം അഭിപ്രായം പറയുന്ന, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന, ഇടപെടുന്ന ഒരു സഖാവായി നമുക്കിടയിൽ ജീവിച്ച സഖാവാണ്. സഖാവിൻ്റെ ഓർമ്മകൾ വരുംകാല സംഘടനാ പ്രവർത്തനത്തിൽ ഞങ്ങൾക്കൊക്കെ ഊർജ്ജമാകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
കൂത്തുപറമ്പ് വെടിവയ്പിന്റെ ജീവിച്ചിരുന്ന രക്തസാക്ഷി പുഷ്പന്റെ വിയോഗ വിവരം പറയുന്നതിനിടയിൽ വിതുമ്പിക്കരഞ്ഞ CPIM Kannur ജില്ലാ സെക്രട്ടറി.